ശ്രീനാരായണ ഗുരുവിന്റെ അഷ്ടദർശനങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ശിവഗിരി തീർത്ഥാടനത്തിന് തുടക്കമായി. കേരളത്തിന്റെ ഒരേ ഒരു ആചാര്യനാണ് ശ്രീനാരായണ ഗുരുവെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. മറ്റന്നാൾ വരെയാണ് തീർത്ഥാടനം.
അന്തരിച്ച മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന് ആദരാഞ്ജലി അർപ്പിച്ചാണ് സമ്മേളനം തുടങ്ങിയത്. കേരളത്തിന് ഒരേ ഒരു ആചാര്യനേയുള്ളൂ, അത് ശ്രീനാരായണ ഗുരുവെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ആധുനിക കേരളത്തിന്റെ ശിലാസ്ഥാപനമാണ് അരുവിപ്പുറത്ത് ഗുരു നടത്തിയതെന്നും മന്ത്രി.
ഭൗതിക ജീവിതത്തെ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനും മാതൃകാപരമാക്കുന്നതിനുമുള്ള ഒരു സത്യാന്വേഷണം, അറിവന്വേഷണം എന്ന നിലയിലാണ് ശ്രീനാരായണ ഗുരു ശിവഗിരി തീർത്ഥാടനത്തെ വിഭാവനം ചെയ്തതും സംഘടിപ്പിക്കാൻ നിർദ്ദേശിച്ചിട്ടുള്ളത്.
കേരളത്തിലെ അധസ്ഥിത ജനവിഭാഗത്തിന് ഇന്നും സാമൂഹിക നീതി അകലെയെന്ന് സ്വാമി സച്ചിദാനന്ദ.
ഇന്ന് ആധുനിക കാലത്ത് കേരളത്തിലെ അധസ്ഥിത പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് ഇപ്പോഴും വേണ്ടവണ്ണം സാമൂഹ്യ നീതി കൈവരിക്കുവാൻ സാധിച്ചിട്ടില്ല എന്നുള്ള ദുഃഖകരമായ സ്ഥിതി ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്.
മൂന്ന് ദിവസങ്ങളിലായി പത്ത് സമ്മേളനങ്ങൾ തീർത്ഥാടനത്തിന്റെ ഭാഗമായി നടക്കും. ജനുവരി ഒന്നിനാണ് തീർത്ഥാടന സമാപനം. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പുറപ്പെട്ടിട്ടുള്ള തീർത്ഥാടന പദയാത്രകൾ ഇന്ന് രാത്രിയോടെ ശിവഗിരിയിൽ എത്തിച്ചേരും. മുപ്പത്തിയൊന്നിന് നടക്കുന്ന തീർത്ഥാടന ഘോഷയാത്രയിൽ എല്ലാ പദയാത്രികരും അണിനിരക്കും. Twenty four Thiruvananthapuram.